ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു കത്തോലിക്ക വൈദികൻ വിമാനങ്ങൾ ആശീർവദിക്കുന്ന 75 വർഷത്തോളം പഴക്കമുള്ള ചടങ്ങ് dublin airport അവസാനിപ്പിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. കത്തോലിക്ക വിശ്വാസികളെ കാലാകാലങ്ങളായി അപമാനിക്കുന്ന ശൈലി പിന്തുടരുന്ന മാധ്യമങ്ങൾക്ക് ബദലായി അയർലൻഡിൽ ആരംഭിച്ച ഗ്രിപ്റ്റ് എന്ന മാധ്യമമാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. എയർപോർട്ടിലെ സുരക്ഷാ കാരണങ്ങളാണ് ഇങ്ങനെയൊരു തീരുമാനത്തിന്റെ പിന്നിലെ കാരണമായി dublin airport അധികൃതർ സൂചിപ്പിച്ചത്. എന്നാൽ ഈ തീരുമാനത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ പ്രതിഷേധമാണ് അയർലൻഡിലെ ജനങ്ങളിൽ നിന്ന് ഉണ്ടാകുന്നത്. ഇതിന്റെ പിന്നിലെ കാരണം സുരക്ഷാ പ്രശ്നമാണെന്ന് ആരും വിശ്വസിക്കുന്നില്ല എന്ന് ഒരാൾ എക്സിൽ കുറിച്ചു. വിമാനങ്ങൾ റാഞ്ചിക്കൊണ്ടുപോയി കെട്ടിടങ്ങളിൽ ഇടിച്ചിറക്കുന്ന ചരിത്രം മറ്റു ചില വിഭാഗക്കാരെ പോലെ കത്തോലിക്ക വൈദികർക്ക് ഇല്ലെന്നും airport അധികൃതർ അവസാനിപ്പിച്ച പാരമ്പര്യം പുനരാരംഭിക്കണമെന്നും മറ്റൊരാൾ കുറിച്ചു. വലിയ കത്തോലിക്ക പാരമ്പര്യമുള്ള രാജ്യത്തിന്റെ വ്യക്തിത്വം തന്നെ നശിപ്പിക്കാനായി ദീർഘനാളായി സർക്കാരിന്റെ അടക്കം പക്കൽ നിന്നുണ്ടാകുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് airport അധികൃതരുടെ ഈ നടപടിയും വിശേഷിപ്പിക്കപ്പെടുന്നത്.